ഓം ശ്രീ നാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബികായേ നമഃ. ഭഗവത് പാദങ്ങളിലും ജനനിയുടെ പാതാരവിന്ദങ്ങളിലും അനന്തകോടി പ്രണാമം. ആചാര്യശ്രേഷ്ഠന്മാർക്കും ആത്മസഹോദരർക്കും എല്ലാ കുഞ്ഞുമക്കൾക്കും നമസ്കാരം. കർക്കിടക മാസം ചതയം മുതൽ ചിങ്ങമാസം ചതയം വരെയുള്ള നമ്മുടെ ഈ തീർത്ഥാടന വേളയിൽ നമ്മൾ ഒരുപാട് വിഷയങ്ങൾ ചർച്ച ചെയ്തു അല്ലേ? SNDP യോഗം അല്ലെങ്കിൽ ആ സംഘടനയുടെ ഉദ്ദേശ ലക്ഷ്യം, സംഘടനയുടെ ആദ്യകാല പ്രവർത്തനങ്ങൾ, അതുപോലെ തന്നെ ആ സംഘടനയിൽ ആരൊക്കെയാണ് ഏതൊക്കെ രീതിയിലാണ് പ്രവർത്തിച്ചത്, അതുകൊണ്ട് സമൂഹത്തിലും മാനവരാശിക്കും ഉണ്ടാകുന്ന മാറ്റങ്ങൾ എന്തൊക്കെ, ഈ മാറ്റങ്ങളൊക്കെ നമുക്കിന്നും അനുഭവിക്കാൻ കഴിയുന്നുണ്ടോ എന്നുള്ളൊരു പഠനം അല്ലെങ്കിൽ ഒരു വിശകലനം, ഇതൊക്കെ നമ്മൾ നടത്തി. അപ്പോൾ ഈ SNDP യോഗത്തിനോടൊപ്പം തന്നെ നമുക്ക് പറയാൻ കഴിയുന്ന മറ്റ് ചില സംഘടനകൾ കൂടിയുണ്ട്. അതിനൊരു ഉദാഹരണമാണ് സഹോദര സംഘം. നമുക്കറിയാം, ഗുരുവിൻ്റെ ആശീർവാദത്തോടു കൂടി അവിടുന്ന് തന്നെ സശരീരനായിരിക്കുന്ന അവസരത്തിൽ ഗുരുവിനെ അധ്യക്ഷനാക്കിക്കൊണ്ട് തന്നെ പല യോഗങ്ങളും പല സംഘടനകളും രൂപപ്പെട്ടിട്ടുണ്ട് നമ്മുടെ ഈ കേരളത്തിൽ. അതിനൊക്കെ ചുക്കാൻ പിടിച്ചതും ശ്രീനാരായണീയർ തന്നെയാണ്. അല്ലെങ്കിൽ SNDP യോഗത്തിൽ അംഗമാകുവാൻ എനിക്കും ആഗ്രഹമുണ്ട് എന്നൊരു ചിന്തയോടുകൂടി മുന്നോട്ട് വന്ന സഹോദരങ്ങൾ തന്നെയാണ്. അപ്പോൾ നമ്മുടെയൊക്കെ മുൻപിൽ അല്ലെങ്കിൽ നമുക്കൊക്കെ നമ്മുടെ ചിന്തകളിലേക്ക് ഈ SNDP യോഗം ആരംഭിച്ച കാലം മുതൽക്കേയുള്ള കാര്യങ്ങൾ മാത്രം കയറിക്കൂടിയാൽ പോരാ. മറിച്ച് നമ്മുടെ ഈ താഴ്ന്ന ജാതി വൈകൃതങ്ങൾക്കെതിരെ സമരത്തിനൊക്കെ തുടക്കം കുറിക്കുകയും താഴ്ന്ന ജാതിക്കാരുടെ അഭിവൃദ്ധിക്കായി പ്രയത്നിക്കണമെന്നും ഒരു പ്രമേയം പാസ്സാക്കുകയും ചെയ്തത് വളരെ സത്യമാണ്. അതൊക്കെ നമ്മുടെ ബുദ്ധിയിലുമുണ്ട്. പക്ഷേ അതൊക്കെ ജാതിക്കെതിരായ ആശയപ്രചരണത്തിൽ നിന്ന് പ്രവർത്തനത്തിലേക്ക് നീങ്ങുന്നത് എന്നാണെന്ന് നമുക്കൊന്ന് നോക്കണ്ടേ. അത് 1917 മെയ് 29 ഒരു സഹോദര പ്രസ്ഥാനം രൂപം കൊള്ളുന്നതോടുകൂടിയാണ്. നമുക്കറിയാം, തീയർ തങ്ങളിൽ താഴ്ന്ന ജാതിക്കാരോടുള്ള അയിത്തവും തീണ്ടലും ഒക്കെ തീരെ വർജിക്കേണ്ടതാണ് എന്ന് 1094 കോഴിക്കോട്ട് വെച്ച് കൂടിയ ഒരു തീയ മഹാസമ്മേളനത്തോടെ ആഹ്വാനം ചെയ്തു. അപ്പോൾ ആ ആഹ്വാനവും ഉടനെ പ്രാവർത്തികമാക്കാൻ കഴിഞ്ഞുവോ? ഒരു വലിയ ചോദ്യമാണിതൊക്കെ. നമ്മുടെ ചരിത്രത്തിൽ നടന്ന സംഭവങ്ങളാണ്. ഒരു ചോദ്യചിഹ്നമായി നമ്മുടെ ഉള്ളിലേക്ക് കൊണ്ടുവന്നാൽ അതിനുത്തരം ഇല്ല എന്നേ പറയാൻ കഴിയുകയുള്ളൂ. കെ അയ്യപ്പൻ നമ്മളെല്ലാം കേട്ടിട്ടുണ്ട്. അദ്ദേഹം നല്ലൊരു സാമൂഹിക പ്രവർത്തകനാണ്. അദ്ദേഹം നേതൃത്വം നൽകിയ സഹോദര സംഘത്തിന്റെ പ്രവർത്തനമാണ് ഇതം പ്രഥമമായി കേരളീയ ജനജീവിതത്തിന്റെ പുരോഗതിക്ക് വിലങ്ങുതടിയായി നിന്ന ജാതിക്കോട്ടയിൽ അവിടെ ഇവിടെയൊക്കെ വിള്ളലുകൾ സൃഷ്ടിക്കാൻ സഹായിച്ചത്. അപ്പോൾ ഇതൊരിക്കലും മറക്കരുത് നമ്മൾ, കെ അയ്യപ്പൻ നേതൃത്വം നൽകിയ സഹോദര സംഘം. അപ്പോൾ എന്താണ് ഇതിന്റെ ഉദ്ദേശശുദ്ധി എന്നൊക്കെ നമുക്കൊന്ന് നോക്കാം.
മഹാഗുരുവിന്റെ അനുഗ്രഹത്തോട്, അത് എല്ലാ സംഘടനകളും അങ്ങനെ തന്നെയാണ്, ഗുരുവിന്റെ മഹനീയമായ ചിന്തയിൽ നിന്നും ഉതിർന്നു വീണ ആ ആശയങ്ങളുടെ ഫലമാണ് ഈ പറയുന്ന ഓരോ യോഗങ്ങൾ അല്ലെങ്കിൽ സംഘടനകൾ എന്ന് പറയുന്നത്. അപ്പോൾ ഗുരുവിന്റെ അനുഗ്രഹത്തോടും ആശാന്റെ ഒത്താശയോടും കൂടി, അതൊരു പ്രാസം രീതി നമുക്ക് പറയാം, ആശാന്റെ ഒത്താശയോടും കൂടി തിരുവനന്തപുരത്ത് കോളേജ് വിദ്യാഭ്യാസം നടത്തിയിരുന്ന ഒരു ചെറായിക്കാരനായ അയ്യപ്പൻ ആ കാലത്ത് തന്നെ SNDP yoga പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ടിരുന്നു. നാരായണ ദർശനങ്ങളുടെ സാക്ഷാത്കാരത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു ദൃഢനിശ്ചയം അദ്ദേഹത്തിന്റെ ഉള്ളിലുണ്ടായിരുന്നു. അപ്പോൾ ഗുരുവിന്റെ ഏകജാതി സിദ്ധാന്തത്തെക്കുറിച്ച് അദ്ദേഹം ചില ലഘുലേഖകളൊക്കെ പ്രസിദ്ധം ചെയ്തു. ജാതി എന്ന പിശാചിനെ ഇവിടെ നിന്നും ഒഴിക്കാതെ അധകൃതർക്ക് മോചനം ലഭിക്കുകയില്ലെന്ന് അദ്ദേഹത്തിന് മനസ്സിലായി. അപ്പോൾ ഇത്തരത്തിലുള്ള ചിന്തകളുള്ള ഈ അയ്യപ്പന് സാധാരണക്കാരിൽ സാധാരണക്കാരായിട്ടുള്ള യുവാക്കളുടെ ഒരു നേതൃത്വ പദവി ലഭിക്കാൻ ഒട്ടും താമസം ഉണ്ടായില്ല. കാരണം ഒരേ പ്രായവും ഒരേ ശരീരഘടനയും അല്ലെങ്കിൽ ഒരേ ചിന്താഗതിയുമുള്ള ചെറുപ്പക്കാര് ഒന്നിച്ചു കൂടിയാൽ, ഒരു രണ്ടു പേര് കൂടുമ്പോൾ തന്നെ പിന്നീട് അതിലേക്ക് ഒഴുകിയെത്തും ആളുകൾ. കാരണം നമ്മുടെ കേരളം അത്ര അധപ്പതിച്ച് കിടക്കുകയാണ്. ആർക്കും പുറത്തിറങ്ങാൻ വയ്യാത്ത അവസ്ഥയാണ്. സ്വാതന്ത്ര്യം നഷ്ടപ്പെടുന്നു, വിദ്യാഭ്യാസം നഷ്ടപ്പെടുന്നു. അവനവന്റെ ഏറ്റവും ആവശ്യകരമായിട്ടുള്ള അടിസ്ഥാനകരമായിട്ടുള്ള ആവശ്യങ്ങൾ പോലും നിറവേറ്റാൻ അവർക്ക് മറ്റുള്ളവരുടെ കയ്യും കാലും പിടിക്കേണ്ടി വരുന്ന വളരെ ശോചനീയമായ ഒരു അവസ്ഥയിലൂടെ കടന്നു പോവുകയാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഇത്തരമൊരു സംഘടന മുന്നോട്ട് വരുമ്പോൾ യുവാക്കൾ അതിലേക്ക് കടന്നു വരുമെന്നുള്ള കാര്യത്തിന് യാതൊരുവിധ സംശയവും വേണ്ട. അദ്ദേഹം ഈ വന്ന സുഹൃത്തുക്കൾക്കൊക്കെ ഓരോ ഉപദേശം കൊടുത്തു. കാരണം ഈഴവരാതി പിന്നോക്ക വിഭാഗക്കാർക്ക് വേണ്ടിയാണല്ലോ ഈ പല സംഘടനകളും രൂപീകരിക്കുന്നത്. അപ്പോൾ ഈഴവ വിഭാഗത്തിലുള്ള നമ്മുടെ സഹോദരങ്ങൾ ഈഴവരെക്കാളും താഴ്ന്ന ജാതിയിൽ ഉൾപ്പെടുന്ന ആളുകളോട് സമഭാവനയോടുകൂടി പെരുമാറിയെങ്കിൽ മാത്രമേ നമുക്ക് നമ്മളെക്കാളും ഉയർന്ന ജാതിക്കാരോട് നമ്മളോടും അത്തരത്തിൽ പെരുമാറുവാൻ പറയാൻ അവകാശമുള്ളൂ എന്നൊരു വലിയ പാഠം, ഒരു ഉദ്ബോധനം അദ്ദേഹം കൊടുക്കുകയാണ് അയ്യപ്പന്റെ ശിഷ്യന്മാർക്ക്. ആ ചുണക്കുട്ടികൾക്ക് അദ്ദേഹം ഉപദേശം നൽകുകയാണ്. അപ്പോൾ ഈ ഒരു ഉപദേശത്തിലൂടെ വേണം നമ്മുടെ സംഘടനാ പ്രവർത്തനങ്ങൾ അല്ലെങ്കിൽ ഈ സഹോദര സംഘത്തിന്റെ പ്രവർത്തനം മുന്നോട്ട് പോവേണ്ടതെന്നുള്ളൊരു ഉപദേശം അദ്ദേഹം പലപ്പോഴായി ഇവർക്ക് നൽകുന്നുണ്ട്. വെറുതെ ഇത് വാക്കാൽ പറയുക മാത്രം മതിയോ? പോരാ. ഇതിന് ഒരു ഉത്തമമായ ലക്ഷ്യബോധത്തോടു കൂടി ഒരു പ്രവർത്തനം കൊണ്ടുവരണം. വെറുതെ വാക്കുകൊണ്ടോ പേപ്പറിൽ എഴുതിയ കുറെ വാചകങ്ങൾ കൊണ്ടോ ഒരു പ്രയോജനവുമില്ല. അപ്പോൾ നാം എന്ത് ചെയ്യണം? അത് പ്രവൃത്തിയിലേക്ക് കൊണ്ടുവരണം. അത് പ്രവൃത്തിയിലേക്ക് കൊണ്ടുവരികയും ഉയർന്ന ജാതിക്കാരുടെ മുഖത്തടിക്കുന്നത് പോലെയുള്ള രണ്ട് പ്രവർത്തനങ്ങൾക്ക് അദ്ദേഹം നേതൃത്വം നൽകി. അതിലൊന്ന് മിശ്ര വിവാഹമാണെങ്കിൽ മറ്റൊന്ന് പന്തിഭോജനമാണ്. ഇത് രണ്ടും സ്വപ്നം പോലും കാണാൻ കഴിയാതിരുന്ന കേരളക്കരയിലേക്ക് അദ്ദേഹം കൊണ്ടുവന്ന രണ്ട് മഹാപ്രവർത്തനങ്ങളാണ്. ഒന്ന് മിശ്രഭോജനവും മറ്റൊന്ന്, ക്ഷമിക്കണം, മിശ്ര വിവാഹവും മറ്റൊന്ന് പന്തിഭോജനവും. പല ജാതിയിൽപ്പെട്ട ആളുകളെ തമ്മിൽ പരസ്പരം വിവാഹം കഴിപ്പിക്കുന്നതിന് നമുക്ക് മിശ്രവിവാഹം എന്ന് പറയാം. പന്തിഭോജനം എന്ന് പറഞ്ഞാൽ എന്താണ്? പണ്ട് പുലയന്മാരും നമ്പൂതിരിയോ അല്ലെങ്കിൽ പുലയന്മാരും ഈഴവരും ഒന്നും ഒരിക്കലും ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കില്ല. അപ്പോൾ അവരെല്ലാം ഒരുമിച്ചിരുത്തി ഭക്ഷണം കഴിപ്പിക്കുക. അപ്പോൾ പുലയ വിഭാഗത്തിലുള്ളവരും ഈഴവ വിഭാഗത്തിലുള്ളവരും കൂടി തമ്മിൽ ഭക്ഷണം കഴിക്കുന്നു. പുലയ വിഭാഗത്തിലുള്ളവരും പറയ വിഭാഗത്തിലുള്ളവരും കൂടി തമ്മിൽ ഭക്ഷണം കഴിക്കുന്നു. ഇതൊക്കെ അവർ ആഹ്വാനം ചെയ്തു. ഇതൊക്കെ ഈ സമൂഹത്തിൽ നടത്തി കാണിക്കുകയും ചെയ്തു. ഇതൊക്കെ നാട്ടിൽ ആകെ പരന്നു, ആകെ ബഹളമായി. ഈഴവരുടെ വക വിജ്ഞാനവർദ്ധിനി സഭ ചേർന്ന് മിശ്രഭോജനത്തിൽ പങ്കെടുത്തവർക്കെല്ലാം ഭ്രഷ്ട് കൽപ്പിച്ചു. ഒന്ന് നോക്കണേ, ഈഴവരുടെ വക, ഈഴവര് പോലും ഇതിനെതിരെ കൂട്ടമായി നിന്നു, ഒറ്റക്കെട്ടായി നിന്നു ഇതിനെതിരെ പ്രവർത്തിക്കുവാൻ. അയ്യപ്പൻ അന്നു മുതൽ പുതിയ പേര് കിട്ടി, പുലയനയ്യപ്പൻ. നോക്കൂ, പുലയനയ്യപ്പൻ എന്നൊരു വിളിപ്പേര് അത് അദ്ദേഹത്തിന് കിട്ടി. നമ്മുടെ പന്തിഭോജനത്തിൽ പങ്കെടുത്തവരെ എല്ലാം പുലയച്ചോകന്മാരായി മാറുകയാണ്. നോക്കൂ, രണ്ട് ജാതിയിലുള്ള ആളുകൾ ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിച്ചപ്പോൾ അവർക്കിട്ട പേര് പുലയച്ചോകോൻ. എത്ര ഒരു സംസ്കാരമില്ലായ്മയുടെ മേലെ തട്ടി നിന്നവരാണ് നമ്മൾ. ഞാനിവിടെ മേലെ തട്ടെന്ന് ഉദ്ദേശിച്ചത് ആ ഒരു കാലഘട്ടത്തിൽ ആ ഒരു ജാതി, ആ ഒരു മേൽക്കോയ്മയുടെ അടിസ്ഥാനത്തിൽ പറഞ്ഞതാണ്. തീർച്ചയായിട്ടും ഇത് ഇന്നത്തെ സമൂഹം ഇത് കേട്ടാൽ അവര് ലജ്ജിച്ച് തല താഴ്ത്തും. കാരണം ഇന്ന് എല്ലാവരും ഒരുമിച്ചിരുന്ന് കഴിക്കുന്നു, ഒരുമിച്ചിരുന്ന് യാത്ര ചെയ്യുന്നു, അല്ലെങ്കിൽ ഒരുമിച്ച് ബിസിനസ് ചെയ്യുന്നു, അല്ലെങ്കിൽ ഒരുമിച്ച് പഠിക്കുന്നു. ഇന്ന് ഈ ഒരു അവസരത്തിൽ ജാതിയും മതവും നോക്കുന്നവരാണ് യഥാർത്ഥ വിഡ്ഢികളെന്ന് മറ്റുള്ളവർ പറയും. കാരണം അങ്ങനെയാണ് വിവരമുള്ളവരാരും തന്നെ, വിദ്യാഭ്യാസമുള്ളവരാരും തന്നെ ഇത്തരത്തില് ജാതിക്കും മതത്തിനും പ്രാധാന്യം നൽകില്ല. എന്നാൽ മഹാഗുരു ഈ യുവാക്കളെ ആകെ അഭിനന്ദിക്കുകയാണ് ചെയ്തത്. എതിർപ്പിൽ വിഷമിക്കരുതെന്നും ക്രിസ്തുവിനെ പോലെയൊക്കെ ക്ഷമ കാണിക്കണമെന്നും തൃപ്പാദങ്ങൾ അയ്യപ്പനെ ഉപദേശിച്ചു. തുടർന്ന് അയ്യപ്പൻ രൂപം കൊടുത്ത സഹോദര സംഘം ജാതിക്കെതിരായ ഒരു ശക്തി ദുർഗമമായി തീർന്നു. അല്പകാലം കൊണ്ട് തന്നെ തിരുവിതാംകൂറിലും കൊച്ചിയിലും സഹോദര സംഘങ്ങൾ പ്രാദേശികമായി തന്നെ രൂപീകരിക്കപ്പെട്ടു. അനുദിനം ഈ സഹോദര സംഘത്തിന്റെ ആഭിമുഖ്യത്തിൽ പൊതുയോഗങ്ങൾ പലയിടത്തും വെച്ച് നടന്നു. ജാതി വേണ്ട, മതം വേണ്ട, ദൈവം വേണ്ട, മനുഷ്യനെന്നു വരെ സഹോദരൻ കെ അയ്യപ്പൻ പറഞ്ഞു നടന്നേയിരുന്നു. അപ്പോൾ ഭഗവാൻ പറഞ്ഞു, ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം, മനുഷ്യനെന്ന്. അപ്പോൾ അയ്യപ്പൻ പറഞ്ഞു, ജാതി വേണ്ട, മതം വേണ്ട, ദൈവവും വേണ്ട, മനുഷ്യനെന്ന് അവിടെ അദ്ദേഹം പറയുകയാണ്. അതിന്റെ കാരണം എന്ന് പറഞ്ഞാൽ അന്നത്തെ സമൂഹത്തിൽ നിലനിന്നിരുന്ന ഈ ജാതീയമായിട്ടുള്ള ഉച്ചനീചത്വങ്ങളും വിവേചനങ്ങളും ഇതിന്റെ അടിസ്ഥാനത്തിലാണ് അയ്യപ്പൻ അത്തരത്തിലൊരു പ്രസ്താവനയെ മുൻപോട്ട് വെച്ചത്.
അയ്യപ്പനെതിരെ മനഃപൂർവ്വം ഒരുപാട് ദ്രോഹങ്ങൾ മറ്റുള്ളവർ ചെയ്യുവാൻ ആരംഭിച്ചു. കാരണം ചിലര് കശുവണ്ടി നെയ്യ് അദ്ദേഹത്തിന്റെ തലയിൽ ഒഴിച്ചു, ചിലർ ചാണകം കൊണ്ടെറിഞ്ഞു, ചിലർ ഉറുമ്പിൻ കൂട് ശരീരത്തിൽ വിതറി. അയ്യപ്പൻ ഇതൊന്നും മോശമായി എടുത്തില്ല, എല്ലാം ക്രിസ്തുവിനെ പോലെ ക്ഷമിച്ചു. ആലുവ സംസ്കൃത പാഠശാലയിൽ വെച്ച് ഒരു സമസ്ത കേരള സഹോദര സമ്മേളനം നടന്നു. അപ്പോൾ അയ്യപ്പൻ താല്പര്യപ്പെട്ടതിനനുസരിച്ച് ആ സമ്മേളനത്തിൽ വായിക്കുന്നതിന് വേണ്ടിയിട്ട് മഹാഗുരു ഒരു സന്ദേശം എഴുതി കൊടുത്തു. ഇതൊരു കാർഡ് രൂപത്തിൽ എല്ലാവരുടെയും കയ്യിൽ കാണും ഈ ഒരു സന്ദേശം. ഗുരുവിന്റെ കൈപ്പടയാണ് അതിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ആ സന്ദേശത്തിൽ ഇപ്രകാരം നമുക്ക് വായിക്കാൻ സാധിക്കുന്നുണ്ട്: മനുഷ്യരുടെ മതം, വേഷം, ഭാഷ മുതലായവ എങ്ങനെയായിരുന്നാലും അവരുടെ ജാതി ഒന്നായതുകൊണ്ടും ഒരുമിച്ചൊരു വിവാഹവും പന്തിഭോജനവും ചെയ്യുന്നതിന് യാതൊരുവിധ ദോഷവുമില്ല എന്ന് ഗുരു പറയുകയുണ്ടായി. നാരായണ ഗുരു എന്ന് അതിൻ്റെ അടിയിൽ എഴുതുകയും ചെയ്തിട്ടുണ്ട്. വളരെ രസകരമായിട്ടുള്ള നല്ലൊരു കൈപ്പടയോടുകൂടി നമുക്ക് ആ സന്ദേശം കാണുവാൻ ഭാഗ്യം ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ ആ സന്ദേശം ഈ സമ്മേളനത്തിൽ വിളംബരം ചെയ്തു. മഹാസന്ദേശത്തിന്റെ ബഹുലക്ഷം പ്രതികൾ അച്ചടിച്ച് കേരളത്തിലെങ്ങും വിതരണം ചെയ്തു. മഹാഗുരുവിന്റെ ആശീർവാദം ഈ പ്രസ്ഥാനത്തിനുണ്ടെന്ന് വന്നതോടുകൂടി എതിർപ്പുകളുടെ രൂക്ഷത സ്വാഭാവികമായും കുറഞ്ഞുകൊണ്ടേയിരുന്നു. മിശ്രഭോജനവും അതുപോലെ തന്നെ മിശ്രവിവാഹവും പന്തിഭോജനവും ഒക്കെ പലയിടത്തും നടന്നു. 1917 ആരംഭിച്ച അയ്യപ്പന്റെ സഹോദര പ്രസ്ഥാനം 1930 വരെ കേരളക്കരയിൽ ഒരു കൊടുങ്കാറ്റ് അഴിച്ചു വിടാനായി ഇടയുണ്ടാക്കി. നമുക്കറിയാം, ഈ ഒരു രീതിയിൽ ഗുരുവിൻ്റെ ആശയങ്ങളെ തൻ്റെ ശിരസാ വഹിച്ചുകൊണ്ടാണ് അദ്ദേഹം ജീവിച്ചത്. അപ്പോൾ ഗുരുവിൻ്റെ ആ ഒരു സന്ദേശത്തിൻ്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹം ഒരുപാട് പ്രവർത്തനങ്ങൾ, വിപ്ലവകരമായിട്ടുള്ള പ്രവർത്തനങ്ങൾ, അതൊരു യുദ്ധവും ചെയ്യാതെ തന്നെ വളരെ ഏറ്റവും വിപ്ലവാത്മകമായ രീതിയിൽ കേരളക്കരയെ പിടിച്ചു കുലുക്കുന്ന രീതിയിൽ അദ്ദേഹത്തിൻ്റെ വളരെ പ്രൗഢോജ്വലമായിട്ടുള്ള പ്രവർത്തനങ്ങൾക്ക് സാക്ഷ്യം വഹിക്കുകയുണ്ടായി മലയാളക്കര. അപ്പോൾ അദ്ദേഹം ഗുരുവിന് ഏറെ പ്രാധാന്യം കൊടുത്തു. ഗുരുവിൻ്റെ വാക്കുകൾക്ക്, ഗുരുവിൻ്റെ സന്ദേശങ്ങൾക്ക്, ഗുരുവിൻ്റെ ആജ്ഞകൾക്കൊക്കെ വളരെ പ്രാധാന്യം നൽകിയൊരു ആളായിരുന്നു സഹോദരൻ കെ അയ്യപ്പൻ. അദ്ദേഹത്തിൻ്റെ മേൽനോട്ടത്തിൽ പിന്നീടും ഈ സഹോദര സംഘം ഒരുപാട് കാലം പ്രവർത്തനത്തിലൂടെ മുൻപോട്ട് പോവുകയും കേരളത്തിലൊരു വലിയ മാറ്റത്തിൻ്റെ അലയടികൾ സൃഷ്ടിക്കുവാൻ അവർക്ക് ഈ സംഘത്തിലൂടെ സാധിക്കുകയും ചെയ്തത് വളരെ അഭിമാനത്തോടു കൂടി നാം ഓർക്കേണ്ട വിഷയങ്ങളിൽ ഒന്നാണ്. എല്ലാവർക്കും ഭഗവാന്റെയും അമ്മയുടെയും അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അടുത്ത ദിവസം മറ്റൊരു വിഷയവുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ഗുരുവിൻ്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ. നന്ദി, നമസ്തേ.